ഇതെല്ലാം ഉള്ള പ്രദേശം ഇതാണ്. എല്ലാം എന്ന് വെച്ചാൽ എല്ലാം. അപ്പം അങ്ങനത്തെ ഒരു പ്രദേശവും കൂടെ നിലനിന്ന് പോവുക. ഒരു സ്ട്രീറ്റിൽ തന്നെ ഈ മ്യൂസിക്കും അതിൻ്റെ ആ സംഭവങ്ങളെല്ലാം അവതരിപ്പിച്ച് പോകാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വലിയൊരു ആഗ്രഹമാണ്.
ഉം. ഉം.
മറ്റൊന്ന് നമുക്കിങ്ങനെ ഒരു വിഷൻ പറയണം കേട്ടോ.
ആ.
മറ്റൊന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പ്രദേശം മാത്രം, ഈ ടൗൺ മാത്രം, അത് മാത്രം ഹെറിറ്റേജ് സിറ്റിയായിട്ട് നിർത്തുക.
ഉം.
ദൂരെ നിന്ന് വരുന്ന ആൾക്കാർ കയറുമ്പോൾ പെഡസ്ട്രിയൻസ് മാത്രം നടക്കാവുന്ന നഗരം മനസ്സിൽ ഉദ്ദേശിക്കുന്നത്.
ഉം.
വാഹനം പോലും കുറേ ദൂരെ പാർക്ക് ചെയ്യണം. വാഹനത്തിന് പോലും ഒച്ചയില്ലാതെ നടന്നു വരാൻ വേണ്ടി അത്യാവശ്യം റെസിഡൻസ് ബുദ്ധിമുട്ടുണ്ടാവും, വളരെ കുറച്ചാണെങ്കിൽ പോലും അതിനൊക്കെയുള്ള സംവിധാനം ചെയ്തുകൊണ്ട് തന്നെ നടന്ന് കാണാനുള്ള പ്രദേശം അങ്ങനെ ഉണ്ടായി കഴിയുമ്പോൾ ആ പ്രദേശം നിലനിൽക്കുകയും ചെയ്യും, നീക്കാൻ പോകണം.
ഉം. ഉം. മനസ്സിലായി. അതെ.
അതാണ് മനസ്സിലായത്. അപ്പം അങ്ങനെ വരുമ്പോൾ ചുരുക്കി പറയുകയാണെങ്കിൽ നടന്ന് കാണുമ്പോൾ അതിന് റൂട്ട് മാപ്പ് വേണം.
ഉം.
ഫോർട്ട് കൊച്ചി ഇപ്പം നിങ്ങൾ ആദ്യം വന്ന് എങ്ങോട്ട് പോകണം? ഫോർട്ട് കൊച്ചി ആകുമ്പോൾ നേരെ പറഞ്ഞോളൂ, അതൊക്കെ ചീനയോടെ പോയി തിരിച്ചു വരും.
അതെ.
ഫോർട്ട് കൊച്ചി ജങ്കാറിട്ടി പോയി തിരിച്ചു വരും. ഡൈവേഷൻ വിട്ടുകയാണെങ്കിൽ ഇവിടെ കടപ്പുറത്ത് വിട്ടാൽ തിരിച്ചു വരും. ഇതെല്ലാം ഫോർട്ട് കൊച്ചി ഉണ്ട്, മൊത്തമാണ് ഫോർട്ട് കൊച്ചി.
ഉം.
പക്ഷേ ആൾക്കാർ നമുക്ക് കൊണ്ടുവന്ന് കാണിക്കാം, നമ്മുടെ പണി വേറെ അല്ല, അതുകൊണ്ട് കാണിക്കാൻ പോകാൻ പറ്റില്ല. അപ്പോൾ ആൾക്കാർ ഇവിടെ നിന്ന് കറങ്ങി തിരിച്ചു. പക്ഷേ ഇന്നിന്ന സ്ഥലത്ത് ഞാൻ നേരത്തെ പറഞ്ഞ ഓർഡറിൽ തന്നെ കുറച്ചുകൂടി വിശദീ വികസി വികസിപ്പിച്ചുകൊണ്ട് ഒരു വാക്കിംഗ് ടൂർ കാര്യങ്ങൾ റെഡിയാക്കി കൊടുത്താൽ ജനങ്ങൾ വരും.
ഉം. മനസ്സിലായി.
അതിന് മുന്നേ ഒരു ചെറിയ റൂട്ട് മാപ്പ്, ചെറിയൊരു ഇതിനൊന്നും അഞ്ച് പൈസ സർക്കാർ ലെവലിലെ ഗൈഡൊന്നും വേണ്ടതൊക്കെ തയ്യാറാക്കി കൊടുക്കാവുന്നുള്ളൂ.
റൂട്ട് മാപ്പ്. ഉം.
പോയിക്കോളൂ, ലീഫ്ലെറ്റ് കൊടുത്താൽ മതി. ഓരോ സ്ഥലങ്ങളും ഓരോ സ്ഥലങ്ങളും ഇത്ര മീറ്റർ ചെറിയൊരു തിയേറ്റർ പോലെ. ഇവിടുത്തെ സംഭവങ്ങൾ ഞാനീ പറഞ്ഞ കാര്യങ്ങളല്ല, അതിലും വലിയ കാര്യങ്ങളും ചെറു ചുരുക്കത്തിലും ആകർഷകമായിട്ടും ഓരോ സ്ഥലങ്ങളിലും ഇങ്ങനെ പ്രദർശിപ്പിച്ചുകൊണ്ടിരിക്കുക, പറഞ്ഞുകൊണ്ടിരിക്കുക.
ഉം.
ഇവിടെ സിമിട്രി അതിൻ്റെ ചരിത്രം, വാസ്കോഡ അതിൻ്റെ ചരിത്രം, ബാസ്റ്റ്യൻ ബംഗ്ലാവ് അതിൻ്റെ ചരിത്രം, ഇതെല്ലാം ചരിത്രവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞുകൊണ്ടിരിക്കുക.
ഉം.
ഇത് കാണേണ്ട സ്ഥലങ്ങളാണ് എന്ന് പറഞ്ഞുകൊണ്ടൊരു തിയേറ്റർ സ്ഥിരം വർക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു രൂപ ഫീസ് വെച്ച് വർക്ക് ചെയ്താലും കുഴപ്പമില്ല.
ഉം.
ഇത് കാണാനും നടന്ന് കാണാൻ കുറേ കൂടി ഗൈഡിൻ്റെ സഹായം ചെയ്യാൻ പറ്റും. ഇവിടെ അങ്ങനെ പ്രത്യേകിച്ച് ഗൈഡുമാരൊന്നുമില്ല, കുറച്ച് പേര് മാത്രമേ ഉള്ളൂ.
ഉം. ഉം.
കാണാൻ പറ്റും നാട്ടുകാർക്കെങ്കിലും. വീണ്ടും വീണ്ടും കാണാൻ തോന്നലുണ്ടാവും.
അതെ.
അതൊക്കെ ഒരു എന്നും കുറേ ആൾക്കാർ ഇരുന്ന് പറഞ്ഞു കൊടുത്ത ചരിത്രമായിട്ട് പ്രദേശം നിൽക്കില്ലല്ലോ. അങ്ങനെ നിലനിന്ന് പോകണം.
ഉം.
ത്രൂ ആയിട്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്യണം. ഇവിടുത്തെ ബസ് സ്റ്റാൻഡ് അതീവ മനോഹരമായിട്ട് ഹൈടെക്കായി പോകണം. നമ്മുടെ കൈകാര്യമാണ് bus stand, metro jetty, roro jetty എല്ലാം തൊട്ട് തൊട്ടാണ് വരുന്നതെല്ലാം.
ഉം.
ഇതിനെക്കുറിച്ച് ഒറ്റ കുടക്കീലായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആൾക്കാർക്ക് വന്ന് കഴിഞ്ഞാൽ അങ്ങോട്ടും പോകാൻ വളരെ സൗകര്യമായിരിക്കും.
മനസ്സിലായി.
ഒറ്റ റൂഫിൻ്റെ അടിയിലൊക്കെ വരണം, നിങ്ങൾ പോയാൽ കാണാൻ പറ്റും. അങ്ങനെ ചെയ്യാവുന്ന ഒരു ഭൂമിശാസ്ത്ര പ്രത്യേകതയുമുണ്ട്.
ഉം.
അതിൻ്റെ റെയിൽവേ സ്റ്റേഷൻ അവിടെയും ബസ് സ്റ്റാൻഡ് ഇപ്പുറത്തുനിന്നുള്ള സ്ഥിതിയല്ല ഇവിടുത്തത്. ഇതെല്ലാം ഒറ്റ റൂഫിൻ്റെ കീഴിൽ ഒരു നൂറ് മീറ്റർ ചുറ്റളവിലൊക്കെ നിന്നുകൊണ്ടിരിക്കുന്നത്.
ഉം.
ഇതൊക്കെ ബന്ധപ്പെടുത്തി പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സിറ്റി ഹൈടെക് ആവും, ഹെറിറ്റേജ് സംരക്ഷിക്കപ്പെടും, ചരിത്ര നഗരം വളരെ ഹൈടെക്കായി നിലനിർത്തിക്കൊണ്ടുപോകാനുള്ള ഒരു സംവിധാനമൊക്കെ ഉണ്ടാവും.
ഉം. ഉം.
ഒപ്പം വേസ്റ്റ് മാനേജ്മെൻറ്റ് ഒരു പ്രശ്നമാണ്. അതിന് പ്രത്യേകിച്ച് സംവിധാനം പദ്ധതി കൊണ്ടൊക്കെ ചെയ്തു പോകണം. ഇതൊക്കെ നമ്മുടെ തിരഞ്ഞെടുപ്പായിട്ട് ബന്ധപ്പെട്ട് അല്ലാണ്ട് പോലും വളരെ കാലത്തെ സ്വപ്നങ്ങളതൊക്കെ.
മനസ്സിലായി. ഉം.
ആര് ഭരിച്ചാലും ആര് കൗൺസിലറായാലും ആര് മേയറായാലും ആര് എം എൽ എ ആയാലും യുവക്കാരാണ് വരണം. കൊച്ചി എന്ന് വരുമ്പോൾ തന്നെ തുടക്കം തന്നെ വരുമ്പോൾ വലിയൊരു ആർച്ചോട് കൂടിയിട്ട് ഈ സിറ്റിയിലേക്ക് സ്വാഗതം.
ഉം.
അതിൽ കാണേണ്ട കാര്യങ്ങളും അവിടെ രേഖപ്പെടുത്തുന്ന കാര്യങ്ങളും ഇനി കാണാൻ പോകുന്ന കാര്യങ്ങളും അതിൻ്റെ തൂണുകളിൽ തന്നെ ആലേഖനം ചെയ്യപ്പെട്ട രീതിയിലേക്കുള്ളൊരു ചിത്രങ്ങൾ ഉണ്ടാ ഉണ്ടാകണം.
അവസ്ഥ.
അത് കണ്ടു വേണം ഈ പ്രദേശം പോവുക. അങ്ങനൊരു നഗരം കണ്ടു കഴിയുമ്പോൾ ഉണ്ടാകുന്ന ആൾക്കാർ സംതൃപ്തിയും അത് കാണുമ്പോൾ നമുക്കുണ്ടാകുന്ന സംതൃപ്തി, പ്രത്യേകിച്ച് സാമ്പത്തിക മെച്ചങ്ങളൊന്നും ഇല്ലെങ്കിലും അതാണ് ജീവിതത്തിൽ നിലനിൽക്കുന്നത്.
മനസ്സിലായി.
ഇതാണ് എനിക്ക് പറയാനുള്ളത്.